നമസ്കാരം. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ പള്ളിപ്പുറം ചോങ്ങും തറയിൽ സി എ സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന വെളിപ്പെടുത്തലിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. സെബാസ്റ്റ്യന്റെ മുൻ സുഹൃത്ത് കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ക്രൈംബ്രാഞ്ച് സംഘം ശശികലയുടെ മൊഴിയെടുത്തു. ഫോൺ റെക്കോർഡടക്കം പുറത്തു വന്നിരുന്നു. സെബാസ്റ്റ്യനും ഈ രണ്ട് സുഹൃത്തുക്കൾക്കുമെതിരെ താൻ മൂന്ന് വർഷം മുൻപ് വിവരങ്ങൾ നൽകിയിട്ടും പോലീസ് ക്രൈംബ്രാഞ്ചും കാര്യമായി അന്വേഷിച്ചില്ലെന്നും ശശികല ആരോപിച്ചിരുന്നു. ശശികലയും ഒരു സ്ഥല കച്ചവടക്കാരനുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് കൊലപാതകം സംബന്ധിച്ച പരാമർശം. ഇതിൽ പരാമർശിക്കപ്പെടുന്നവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ബിന്ദു ജീവിച്ചിരിപ്പില്ലെന്നും അവരെ നേരത്തെ തന്നെ നല്ല ആൺപിള്ളേർ കൊന്നുകളഞ്ഞു എന്നും സെബാസ്റ്റ്യന്റെ ഒരു സുഹൃത്ത് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ശശികല ആരോപിക്കുന്നു. ബിന്ദുവിന്റെ തിരോധാനം വലിയ വാർത്തയായപ്പോഴായിരുന്നു ഈ സംഭാഷണം. സെബാസ്റ്റ്യന്റെ മറ്റൊരു സുഹൃത്തുമായുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. വസ്തു ഇടനിലക്കാരനായ ഇയാൾക്കും ബിന്ദുവുമായി അടുപ്പമുണ്ടായിരുന്നു. ബിന്ദുവിനെ കൊന്നുകളഞ്ഞു എന്ന് തന്നോട് പറഞ്ഞ വ്യക്തിയും സെബാസ്റ്റ്യനും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് ശശികലയുടെ ആരോപണം. പള്ളിപ്പുറത്തെ വീട്ടിലെ കുളിമുറിയിൽ വെച്ച് തലക്കടിച്ച് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാകാമെന്നും ശശികല പറയുന്നു. ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചെന്ന് ഇവർക്കറിയാം. അവരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നെങ്കിൽ കേസ് തെളിയുമായിരുന്നു. പക്ഷെ താൻ നൽകിയ തെളിവുകളും ഫോൺ സംഭാഷണ രേഖയും കാര്യമായി നേരത്തെ പരിശോധിച്ചില്ല. ക്രൈംബ്രാഞ്ച് വിളിച്ചപ്പോൾ ആലപ്പുഴയിലെത്തി മൊഴി നൽകിയിരുന്നുവെന്നും ശശികല പറഞ്ഞു. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യനും സുഹൃത്തായ ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ്. ദല്ലാളായ സോഡ പൊന്നപ്പൻ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോടാണ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. നാല് വർഷം മുൻപാണ് ശശികലയോട് സോഡ പൊന്നപ്പൻ സംസാരിച്ചത്. ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. ശശികലയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് പൊന്നപ്പൻ പറയുന്നത് ശബ്ദരേഖയിലുണ്ട്. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും താനാണ് പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് ഇയാൾ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കയ്യിൽ പണമുണ്ടെന്ന് മനസ്സിലായതോടുകൂടി സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും അവിടുത്തെ സ്ഥിരം സന്ദർശകരായി. ബിന്ദുവിനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ലഹരി നൽകി മയക്കിയ ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നും ശബ്ദരേഖയിലുണ്ട്. അവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം വൈകിട്ട് തന്നെ കാണാൻ സെബാസ്റ്റ്യൻ വന്നിരുന്നു. അന്ന് സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാടുണ്ടായിരുന്നു. എന്തിനാണ് തല്ലിയതെന്ന് ചോദിച്ചിരുന്നു എന്നും പൊന്നപ്പൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മുതലാണ് ബിന്ദുവിനെ കാണാതായത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. പരാതി ജില്ലാ പോലീസ് മേധാവി വഴി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുതിയത്തോട് സി ഐ ഓഫീസിലെത്തി. എന്നാൽ എഴുപത് ദിവസത്തിന് ശേഷം ഡിസംബർ പത്തൊമ്പതിനാണ് ആയിരത്തി നാനൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ് നമ്പറിൽ പ്രഥമ വിവര റിപ്പോർട്ടിട്ടത്.
ഈ സമയത്തെല്ലാം അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥർ മൂക്കുകയർ ഇട്ടിരുന്നതായി ആരോപണം ഉയർന്നിരുന്നു. രണ്ട് ഉന്നതർ കൈക്കൂലി കൈപ്പറ്റിയതായും ആരോപണം വന്നിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രാങ്ക്ലിൻ ചേർത്തലയിൽ താമസമാക്കുന്നത്. സ്ഥലക്കച്ചവടത്തിലൂടെയാണ് ഇയാൾ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുമായി ഒരു സൗഹൃദം ഇയാൾ സ്ഥാപിച്ചിരുന്നു. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്നാണ് സ്ഥിരം ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇതോടെ സൂത്രധാരൻ ഫ്രാങ്ക്ലിനാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിലാണ് കൊലപാതകമെന്ന് പൊന്നപ്പൻ വെളിപ്പെടുത്തുന്നത് ശബ്ദരേഖയിലുണ്ട്. മയക്കുമരുന്ന് നൽകിയ ശേഷമാണ് കൊന്നത്. പൊന്നപ്പനാണ് ബിന്ദുവിനെ സെബാസ്റ്റ്യനുമായും ഫ്രാങ്ക്ലിനുമായും ബന്ധിപ്പിച്ചത്. വസ്തുദല്ലാലായ പൊന്നപ്പനെ ഭൂമി വിൽക്കാനാണ് ബിന്ദു സമീപിച്ചത്. പിന്നീട് ഇരുവരുമായും ബിന്ദു അടുത്ത ബന്ധത്തിലായി. വസ്തു വിറ്റ ശേഷം പൊന്നപ്പന് കമ്മീഷൻ നൽകി. ബിന്ദുവിന്റെ വീട്ടിലെ കിടക്കയിൽ സൂക്ഷിച്ച വൻ തുക ഇവർ കൈക്കലാക്കിയെന്നും ശബ്ദരേഖയിലുണ്ട്. അതേസമയം ചേർത്തല വാരനാട് സ്വദേശി ഐഷയെ കാണാതായ കേസിലും തെളിവ് ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം കൂടി ലഭിച്ച ശേഷമായിരിക്കും ഇത്. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് വാരനാട് സ്വദേശി റോസമ്മയെ ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ വിവരങ്ങൾ ലഭിച്ചില്ല. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം അവരെ വീണ്ടും ചോദ്യം ചെയ്യും. ഐഷയുടെ മക്കൾ റോസമ്മയ്ക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ജൈനമ്മ കേസിൽ റിമാൻഡിലാണ് നിലവിൽ സെബാസ്റ്റ്യൻ. ജൈനമ്മയുടെ രക്തക്കറയിൽ സ്ഥിരീകരണം വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസിൽ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്.